ഹായ് ഗൈസ്, ഞങ്ങളൊരു നാടകം കാണാൻ വേണ്ടി പോവാണ്. ലാസ്റ്റ് എപ്പോഴാ നീ നാടകം കണ്ടിട്ടുള്ളത്?
പള്ളിയിലെ പെരുന്നാളിന്.
പള്ളിയിലെ പെരുന്നാളിന്. നമ്മുടെ പൂങ്കാവലാണ് നാടകം നടക്കാൻ വേണ്ടി പോകുന്നത്. ഔസേപ്പ് പിതാവിന്റെ ഒരു നാടകം. എല്ലാവരും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഔസേപ്പ് പിതാവുമായിട്ട് ബന്ധപ്പെട്ടൊരു നാടകം.
തച്ചൻ.
ഏഹ് അച്ഛനാ?
ആ,
തച്ചെന്ന നാടകത്തിന് നിങ്ങൾ.
ആ, അതാ ഔസേപ്പ് പിതാ, ഔസേപ്പ് പിതാവിന്റെ നാടകമാ, ഔസേപ്പ് പിതാവിന്റെ നാടകം.
ഔസേപ്പിതാവിന്റെ. അതുകൊണ്ട് അയാളുടെ പേരറിയാൻ വയ്യായിട്ടല്ല എനിക്ക്.
അല്ല,
തച്ചൻ എന്ന് പറഞ്ഞാൽ ഔസേപ്പിതാവല്ലേ തച്ചൻ?
തച്ചൻ ഔസേപ്പ് പിതാവാണ്. ആ, അപ്പൊ ഔസേപ്പ് പിതാവുമായിട്ട് ബന്ധപ്പെട്ടൊരു നാടകം കാണാനായിട്ട് ഞങ്ങൾ പൂങ്ക രണ്ടര മണിക്കൂറുണ്ട്.
രണ്ടര മണിക്കൂർ.
കൊച്ചുമോളിവിടെ വെള്ളമൊക്കെ നിറച്ചുകൊണ്ടിരിക്കുന്നു. എടാ, നീ ഏത് നാടകത്തിനാ പോണേ? ഇവൻ നമ്മുടെ അയൽവാസിയാണ് കേട്ടോ. നാടകം കാണാനായിട്ട് ഇവനുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ പള്ളിയിലെത്തിയപ്പോഴത്തേക്കും തന്നെ അച്ചു പോയി പോപ്കോൺ വാങ്ങിച്ചു. നാടകം കാണാനായിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും നാടകം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തുണ്ടായിരുന്നുള്ളൂ. ഇത്രയും ക്രൗഡിന്റെ ഇടക്കാണ് നാടകം കണ്ടത്. പക്ഷെ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ടായി. അച്ഛേ, നാടകം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, മനോഹരമായിരുന്നു.
കൊച്ചുമോളെ, നാടകം എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു, പക്ഷെ ഞങ്ങള് ഇറങ്ങി പോവുക.
ഇവിടെ ഒരുത്തി വയ്യാന്നും പറഞ്ഞുകൊണ്ട് നാടകം ഇടക്ക് വെച്ച് നിർത്തി. ഞങ്ങളെ
കുറച്ചുകൂടെ കഴിഞ്ഞാൽ മൂന്നെണ്ണം നിലത്ത് കിടന്നാലേ മിണ്ടാ അങ്ങോട്ട്.
ഞങ്ങളിരുന്ന ഡെസ്ക് ഒന്ന് ചെറുതായിട്ട് വളഞ്ഞ് താഴത്ത് വീണായിരുന്നു.
ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് വീണു.
ഏഹ് ഇവക്കാണെങ്കിൽ ഇടക്ക് വെച്ച് വയ്യാതെയും വന്ന്, അതുകൊണ്ടാണ് പാതി വഴിയിൽ പോകുന്നത്. ഇവരാക്കിയിട്ട് ഞാൻ തിരിച്ച് ബാക്കി നാടകം കാണാൻ പറ്റും.
ആഹാ.